Welcome back again. ദിൽഷാദാണ്. സൗദി അറേബ്യന്റെ ഏറ്റവും നോർത്ത് ഭാഗങ്ങളായിട്ടുള്ള അൽഹൈലി, ജുബ ഒക്കെ വരുന്ന ഭാഗങ്ങളുണ്ടല്ലോ, ജോർദാനോട് അല്ലെങ്കിൽ ഇറാഖിനോടൊക്കെ ചാരി വരുന്ന ഭാഗങ്ങൾ അവിടെ എത്തിട്ടോ. ഇന്ന് രാവിലെ പുലർച്ചെ 4 മണിക്കാണ് സുഹൃത്തുക്കളെ ഞാൻ എത്തിയത്. ഇന്നലെ രാത്രി 12 മണിക്ക് നമ്മൾ മദീന വിട്ടു. പിന്നെ ഫുള്ള് കുരാകുരി ഇടായതുകൊണ്ടൊന്നും കാണാൻ പറ്റില്ല. ഇന്ന് രാവിലെ ഇവിടെ എത്തിയപ്പോൾ ബോർഡ് കണ്ടപ്പോൾ മനസ്സിലായി നമ്മൾ ഹൈലെത്തി എന്നുള്ളത്. പിന്നെ ഹൈലിലെ പൗരപ്രമാണിമാരായ മിസ്റ്റർ സഫീർ ഭായ്, പിന്നെ BPL കാർഗോന്റെ സ്വന്തം മുസ്തഫ ക, പിന്നെ ഷാജി പാപ്പൻ. നമ്മളുള്ളതേ ഈ സ്ഥലത്തിനെ പറ്റി പറയാനാണ് കാര്യമായിട്ട് വന്നത്. നമ്മളുള്ളത് ഹായിൽ എന്ന് പറയുമ്പോൾ തന്നെ ആദ്യമായിട്ട് നമ്മൾ കേൾക്കുന്ന പേര് ഹാത്തിം അൽത്തായിന്റെ ആണ്. ഹാത്തിം അൽത്തായി വളരെ സമ്പന്നനായ ഒരു പൗരപ്രമാണിയായിരുന്നു ഹായിലെ. അതായത് ഇറാഖിന്റെ ബാഗ്ദാദിൽ നിന്നൊക്കെ മക്കയിലേക്കൊക്കെ പോകുന്ന കച്ചവടക്കാരുടെ ഒരു ഇടത്താവളമായിരുന്നു ഹായിൽ. ആ കാലഘട്ടങ്ങളിൽ പിന്നെ ഇതിലെ വഴിയെ പോകുന്ന എല്ലാവർക്കും ഒരു അത്താണിയായിരുന്നു ഇയാളെന്ന് വേണമെങ്കിൽ പറയാട്ടോ. ഇത് അദ്ദേഹത്തിന്റെ വീടാണ്, പക്ഷേ ഇതൊരു കോട്ട പോലെയാണ്. ഇതിങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിലാണ് വീട് എന്നൊക്കെ പറഞ്ഞാൽ. ചുറ്റുപാടും കൃഷിപ്പാടങ്ങളാണ് തോന്നുന്നുണ്ട്, ഈന്തപ്പനകളും കൃഷി സ്ഥലങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ വരുന്ന വഴി തന്നെ കിഡിലാണ്. നമ്മൾ വന്ന വഴി നിങ്ങൾ കണ്ടില്ലേ? അപ്പം അത്രക്കും ഭംഗിയുള്ള ഒരു സ്ഥലം, കുറേ മലകൾക്കിടയിലാണ് ഈ ഹായിലെന്ന് റീജിയൻ പറയുന്നത് തന്നെ. കുറേ മലകൾക്കിടയിൽ ഇതേപോലെ തന്നെ ഒരു അൺഷേപ്ഡ് മൗണ്ടൻസ് ആണ്. ചിലടത്ത് ഒരു പാറൊക്കെ ആരോ കാര്യമായിട്ട് കൊണ്ടുപോയി മേലെ കയറ്റി വെച്ച പോലെ ഉണ്ട് ചില സ്ഥലങ്ങളൊക്കെ കാണാനായിട്ട്. പക്ഷേ മൊത്തം സ്ഥലങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പം അങ്ങനത്തെ ഒരു റീജിയനാണ് ശരിക്കും ഹായിൽ, ഈ തബൂക്ക്, അൽഉല എന്നൊക്കെ പറയുന്നത്. അപ്പം ആ മലകൾക്കുള്ളിൽ ഇങ്ങനെ ഒളിഞ്ഞു നിൽക്കുന്ന ഒരു ഗ്രാമമാണ് ശരിക്കും ഇത്. ഈ ഗ്രാമവാസികൾക്കും പുറത്തുനിന്ന് വന്നിരുന്ന കച്ചവടക്കാർക്കും എല്ലാവർക്കും അത്താണിയായിക്കൊണ്ട് 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന വളരെ ദാനധർമ്മിഷ്ഠനായ ഒരു രാജാവായിരുന്നു, അന്നത്തെ രാജാവായിരുന്നു ശരിക്കും ഹാത്തിം അൽ തായി. ഹാത്തിം ഇബ്നു അബ്ദുള്ള ഇബ്നു ഹജർ അൽ തായി എന്നാണ് ശരിക്കും ഇതിൻ്റെ പേര്. അപ്പോൾ ഇത് അയാളുടെ വീടാട്ടോ. വീട് പറഞ്ഞാൽ 6-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച വീട് പറയുമ്പം ഏകദേശം എത്ര വർഷമായി അറിയോ? 1400 വർഷങ്ങൾ മുമ്പേ ഉള്ള ഒരു വീട്. അദ്ദേഹം ഒരു കവിയും ഒക്കെ ആയിരുന്നു. അപ്പോൾ ഈ വീടിൻ്റെ ഉൾഭാഗങ്ങളൊക്കെ നമുക്കൊന്ന് കാണാം. പിന്നെ അതോടൊപ്പം തന്നെ നമ്മൾ ഈ വന്ന സ്ഥലങ്ങളിൻ്റെ പൊന്നോ യജാതി ലുക്ക്, ഒരു അസാധ്യ സ്ഥലം, മാരക സ്ഥലം. ഇവിടുത്തെ അത്യാവശ്യം ധനികനായ ഒരാൾക്ക് ഈ ഒരു ടൈപ്പിലായിരിക്കും വീട്. അതായത് വലിയൊരു നടുമുറ്റുണ്ടാവും, ആ മുറ്റത്തോട് ചേർന്നിട്ടായിരിക്കും ആ കെട്ടിടത്തിൻ്റെ ഓരോ ഭാഗങ്ങളും നിർമ്മിച്ചിട്ടുണ്ടാവുക. അതായത് എല്ലാത്തിൻ്റെയും ഒരു പര്യവസാനം ഈ ഒരു മുറ്റത്തിലേക്കാണ് വന്ന് ചേരുക. അതിൻ്റെ ചുറ്റുഭാഗങ്ങളായിരിക്കും വീടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓരോ മുറികളൊക്കെ ചിലപ്പോൾ അങ്ങനെ തന്നെ മുറികളായിട്ട് തന്നെ നിൽക്കുന്നുണ്ടെങ്കിലും അതെന്താ സാധനം, ഇനി അടുക്കളയാണോ കിച്ചണാണോ ഡൈനിങ് ഹാളാണോ വർക്ക് ഏരിയ ആണോ ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ചിലതൊക്കെ നമുക്കിങ്ങനെ പറ്റിച്ച് നോണ പറഞ്ഞാണ്ടിടും അത് ഡൈനിങ് ഹാൾ ഇനി എന്നൊക്കെ. പക്ഷേ ഇത് തുറയാൻ വേണ്ടിയതാണ്, ഇത് ഡൈനിങ് ഹാൾ എന്നൊക്കെ പറഞ്ഞ് പറ്റിച്ചിടാം. പക്ഷേ എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയാത്തതുകൊണ്ട് ഞാൻ എല്ലാം കാണിച്ചു തരാം. പിന്നെ ഈ ഒരു രീതിയിലാണല്ലോ പണ്ടും നമ്മളെ നാട്ടിൽ വീടുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ചെളിയാണ് സിമെൻറ്റ് കുമ്മായത്തിന് പകരം ഉപയോഗിക്കുക, അതിൻ്റെ മേലെ പിന്നെയും കല്ല് വെക്കും. പക്ഷേ ഇവിടുത്തെ പ്രത്യേകത വെച്ചാൽ ഇവിടെ നമ്മളെ നാട്ടിൽ ചെങ്കല്ലും വെട്ടല്ലൊന്നും ഇല്ലാത്തതുകൊണ്ട് ഈ കല്ലിന് പകരവും ഇവരുപയോഗിച്ചിരുന്നത് ചളി ഉണക്കി കല്ല് ഷേപ്പിലാക്കിയ സാധനങ്ങളായിരുന്നു. ആ സാധനം നല്ല വീതിയിലുള്ള ഭിത്തികളുണ്ടാക്കും. എന്നാൽ തന്നെ മതി, അത് മതി, എന്നാൽ തന്നെ ഒരുപാട് കാലം വീടെടുക്കും. കാരണം ഈ 1400 വർഷം കഴിഞ്ഞിട്ടും ഇതിങ്ങനെ തന്നെ നിൽക്കുന്നുണ്ടെങ്കിൽ എന്താല്ലേ. അത് ഈന്തപ്പനല്ല, വേറെന്തൊരു മരം ഉള്ള മുഴുവൻ ഈന്തപ്പന എന്ന് പറഞ്ഞ് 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 ഫുള്ളുണ്ട് ഈന്തപ്പന. അതിന് ഇവിടെ തീ കായാനൊക്കെ നിന്ന സ്ഥലമാണ് തോന്നുന്നുണ്ട് അല്ലേ. എന്താ അതൊക്കെ. അപ്പം അന്ന് മൂപ്പര്, അന്ന് നമ്മൾ ഈ വന്ന പോലെ ഗൂഗിൾ മാപ്പും GPS ഒന്നും ഇല്ലല്ലോ. അന്ന് ഇതിലെ പോകുന്ന കച്ചവടക്കാർക്കൊക്കെ ഇവരുടെ ഒരു കേന്ദ്രം അറിയാൻ വേണ്ടിയിട്ട് മൂപ്പര് അന്ന് ചെയ്തതെന്ന് വെച്ചാൽ വലിയ പർവ്വതത്തിൻ്റെ മുകളിൽ തീ കത്തിച്ച് വെക്കും. അങ്ങനെ ആകുമ്പം ഈ ഒട്ടുമിക്ക പ്രദേശങ്ങളിലൊക്കെ നോക്കി കഴിയുമ്പോൾ ഈ ഒരു ഏരിയയിലാണ് ഹാത്തിമൽത്തായിൻ്റെ കൊട്ടാരം എന്നെല്ലാവർക്കും അറിഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വരും എല്ലാവരും. അതായത് ഭക്ഷണത്തിനും താമസത്തിനും ഒക്കെ ഒരു ഇടത്താവളമായിട്ട് ഉപയോഗിച്ചിരുന്നു. വളരെ ദാനധർമ്മിഷ്ടാണ്. ഈ ഏരിയ മൊത്തം മൂപ്പരെ കയ്യിലായിരുന്നു. ഇവിടുത്തെ ഒരു ആചാര്യ മൂപ്പര്. അങ്ങനെ ആണ് ശരിക്കും ഈ ഒരു പ്രദേശം അറിയപ്പെടുന്നത് കേട്ടോ. ഉള്ള തന്നെയാണോ?
ഇവര് ഇരിക്കുന്ന റൂം അല്ല, എന്നൊരു ചങ്ങായി മാൾ കാണിച്ചു തന്നാ.
ആ വേറെ മേത്ത് വേറെ ആളെ മേത്ത് കിട്ട് ഇന്നാളൊരു ചങ്ങായി കാണിച്ചു തന്നാണ്.
അതല്ല, ഇങ്ങോട്ട് വാ.
അത് കൃത്യമായിട്ട് അറിയില്ലെന്നുണ്ടെങ്കിൽ ആ വലിയ നാട്ടുകാരാ. പറയ് പറയ്, വിശദീകരിക്ക്.
ശരിക്കാന്ന് വെച്ചാലേ
ഇത് സമ്പതിനെ മേൽക്കൂര ഇതിങ്ങനെ ഇടിഞ്ഞിട്ട് വീണതാ അതിക്ക്.
ഞാൻ പറയുന്ന ഇങ്ങോട്ട് വൈകിട്ട് ഉള്ളിലാണ്.
ഓനൊന്നും അറിയില്ല കേട്ടോ. ഓൻ പറയുന്നത്
ഇത് കണ്ടോ അപ്പുറത്ത്? അത് പോയോ?
എന്തപ്പുറം?
അതാണ് അത് തന്നെ ഇതുള്ളത് കവറിടം.
ആ, നിങ്ങളെ വയറിലാക്കി തരും ഉറപ്പാ.
അതാ പോയിട്ട് വരാം. ഇങ്ങ് വാ. നിങ്ങളതിന് വേറെ
ആ വരി വരി, ഇത് കാണ്.
ഇങ്ങ് വാ. അതാണ്ടേ അതിൽ വെക്കണ്ടല്ലേ ഖബർസ്ഥാൻ കണ്ടിട്ടല്ലേ.
ഹാത്തിമൽത്തായിനെ കാണാം ആദ്യം.
അത് മരിച്ചതിന് ശേഷം ലാസ്റ്റ്.
ആദ്യം ഇവിടെ ആളിവിടെ.
ഇവിടെ കവറുണ്ടോ?
ആ ഉണ്ട്.
കേട്ടില്ല.
يقال هذا ما ادري، انا والله ما بحثت ولا سويت.
അത് വലുത്. അതിന്റെ അപ്പുറത്തുള്ളത് ഇതൊക്കെ ആരും മക്കളുടെയും ഭാര്യയൊക്കെ പറയുന്നുണ്ട്. കറക്റ്റ് അതിനെ പറ്റി കറക്റ്റ് അറിയില്ല.
പിന്നെ ആ ഇതൊക്കെ ചിലപ്പോൾ അതിൻ്റെ ബാക്കിക്കാരായിരിക്കും അല്ലേ?
മറ്റേത് വലുതാ. ആ അത് വലുത്
കല്ല് ചുറ്റോട് വെച്ചിട്ടുണ്ട്. ആ വലിയതാക്കി വെച്ചത്.
വലുത് ആദ്യമത്തെ അതിൻ്റെത്. ബാക്കി ഭാര്യൻ്റെയും മറ്റേ കുട്ടികളൊക്കെ പറഞ്ഞത് കറക്റ്റ് അറിയില്ല ഏതാണെന്നുള്ളത്.
ആ ആ
അതിൽ ഏത് ഭാര്യ ഏത് കുട്ടിയാണെന്ന് അറിയില്ല.
ആ അങ്ങനെ ഇതുപോലെ ആരോ കല്ലെടുത്ത് വെച്ചല്ലേ? അല്ലേ ഇങ്ങനെ തന്നെ ആണോ?
ഇങ്ങനെ ഇങ്ങനെ ഇത് ഇന്നലെ
കുറേ കാലങ്ങളായിട്ട് ഇങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ അല്ലേ?
ഗാവയും ചായൊക്കെ കാച്ചിയ സ്ഥലം അത്.
അത് ഞാൻ ഒരൊട്ടം പറഞ്ഞു.
അതായത് സിറ്റിംഗ് റൂം പറഞ്ഞോ. എന്നാ
അടുത്ത പറയും. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളതിനൊന്നും ഞാൻ ഉത്തരവാദിയാവില്ല. ഇനി ഇയാൾ പറയുന്നതാണ് കഥ.
ഇത് അന്ന കാലത്ത് ഇവർ ഉപയോഗിച്ച ബെഡ്റൂമുകളാണ്.
ആ കട്ടിലൊന്നുമില്ല.
കട്ടിലില്ല, കട്ടിൽ മാറ്റിയതാണ്.
ആ
നിലത്താണോ
ഈ രണ്ട് ഭാര്യമാരുള്ള സൗദി ഉണ്ടാകുമല്ലോ, അപ്പോൾ അത് രണ്ട് ഇത് ഇപ്പോൾ പൊളിഞ്ഞു പോയത് അങ്ങനെ. പിന്നെ ഇത് ബാത്റൂമാണ്.
അല്ല, മൂപ്പർക്ക് രണ്ട് ഭാര്യമാരില്ലല്ലോ.
നിങ്ങളെ കാര്യം ഇപ്പൊ ചർച്ച ചെയ്യും. എനിക്ക് ശേഷം ഇത് ബാക്ക് സൈഡൊക്കെ പൊളിഞ്ഞു പോയതാ. ഇത് അപ്പോൾ ഇവിടെ സൗദി സഞ്ചാരികൾ ഇതിൻ്റെ മുകളിലൊക്കെ ഇരുന്നു കൊണ്ട് പലതും ചെയ്യുന്നുണ്ട്.
അതിൻ്റെ മേൽക്കനെ കയറാൻ ഉപയോഗിച്ച ഇത് വാച്ച് ടവറാണ് അന്നത്തെ.
ഇപ്പോൾ ഒരാളിനെ കൊണ്ട്
എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇവലെ ഈ ചുറ്റുഭാഗമുള്ള മലകളൊക്കെ നോക്കുക. അത് മറ്റേ തേച്ച് കഴുകി വൃത്തിയാക്കി വെച്ച മാതിരിയൊക്കെ നല്ല വൃത്തിയുണ്ട്, പൊടിയൊന്നും പിടിച്ച് ആയില്ല. പിന്നെ ഈ സാധനം സ്കാൻ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഏകദേശം മൊത്തം ഡീറ്റെയിൽ കിട്ടും. ഇവലെ എല്ലാ ഹിസ്റ്റോറിക്കൽ പ്ലേസിനും ഈ ഒരു സാധനം കൊണ്ടുവച്ചിട്ടുണ്ട്. അതായത് അവിടെ പോയിട്ട് നമ്മൾ വല്ലാതെ നുണ പറയണ്ട വിചാരിച്ചിട്ട് സത്യം എന്താണുള്ളത് സ്കാൻ ചെയ്താൽ കിട്ടും. കഥകൾ, ചരിത്രങ്ങൾ ഇതൊക്കെ എപ്പം പോകുമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. കണ്ട അവിടെ കണ്ട് തള്ളീന്.
നീലിയും ചുവപ്പ് കൂടി കാണുന്ന ഒരു തരം ചെടി ഇത് ഇവിടെ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ഈ തരം ചെടികൾ നിങ്ങൾക്ക് അറിയില്ലല്ലോ. ആ നീല ചെടിയെ,
ആ നീലച്ചെടി എന്താന്നല്ല എനിക്കറിയോ ഷാജി? അത്
ആ നീലും ചുവപ്പും കൂടി പൂവ് കലർന്ന ചെടി ആകെ ദുനിയാവിൽ ഹൈലിൽ മാത്രമേ ഉള്ളൂ.
സത്യത്തിലേക്കാണ്.
ഇവിടെ കഴിഞ്ഞാൽ പിന്നെ ഇക്കഡോറിലുള്ളത് രണ്ട് സ്ഥലത്ത് ആകുള്ളൂ.
പിന്നെ ഇവിടെ ആകെയുള്ളത് ഷാജിക്കാണ്. ഇവിടെ ഇവിടെ മാത്രമേ ഉള്ളൂ ഷാജിക്ക.
പിന്നെ ഷാജിക്ക
ഇത് വേറൊരു മോഡലാണ് കേട്ടോ. അതാ
ഇത് പാവമായിട്ടുണ്ട്.
ഒരുവിധം ചെടിയൊക്കെ ആണെങ്കിൽ മുസ്തൂട്ടി ഉണ്ടാറുണ്ട് എന്ന് പറഞ്ഞു.
ഇത് വേറൊരു മോഡലാണ്. ഇതെങ്ങനെ അങ്ങനെ പിണ്ടി ഇത് ഈന്തപ്പുടിയാക്കി വെച്ച മാതിരി ആക്കി വെച്ചിനല്ലോ.
അല്ല, ഇത് ഒട്ടകത്തിന്റെ.
ആ ഒട്ടകന്നെ ഈന്തപ്പൊടി ആക്കി വെച്ച മാതിരി. ഇതാ വഴി അങ്ങോട്ടുള്ള.
അതിന്റെ മുകളിൽ കയറാം.
വഴിയാക്കല നമ്മൾ
ആ മുകളിൽ പോകണം.
ഷാജി തീരെ പോരാനാണ്.
അന്നത്തെ കാലത്ത് ലെമൻ്റെ ഇതൊക്കെ ഉപയോഗിക്കൂലേ?
എന്തിനാണ് അതിന് ആവശ്യമില്ല.
കേറാൻ കഴിയാത്തോണ്ട് എനിക്കതല്ല
അത് കയറാൻ കഴിയുന്നില്ല.
അതായത് ഒൽക്കനെ മുട്ടിനെ ഫോട്ടോ.
വാവ്,
വാവായിട്ടുണ്ട്. ഓ ഒരു രക്ഷയില്ല.
അതെങ്ങനെ കിട്ടുന്ന സാധനം അവിടെ പോയി നോക്കണല്ലോ.
ഷാജി അതിലെ പോര്.
ആ നിങ്ങൾ പുറത്തോട്ട് വന്നേ.
ഇതിലാട്ടോ സ്റ്റെപ്പുള്ളേ. ആ സ്തൂപം എന്താന്ന് കണ്ടിട്ട് പോരാ നമുക്ക്. അവിടെ അത്ര വലിയ സെറ്റപ്പ് ഉണ്ടാവുമ്പോൾ നമ്മളറിയാതെ പോയി കഴിഞ്ഞാൽ മോശം. ഇവിടെ ഇങ്ങനത്തെ ഒന്നൊന്നല്ല കേട്ടോ, കുറേ ഉണ്ട്. ഓ,
നിങ്ങൾ രണ്ടാൾ കിടക്കുന്നില്ലല്ലോ.
ഓരോ സ്ലിപ്പും ഓരോ ഇതും തെന്നി തെന്നി പോകാൻ സാധ്യതയുള്ളതാണ്.
പക്ഷെ അതാ മതി, അങ്ങോട്ട് പോട്ടെ.
കറക്റ്റല്ലോ. ഞാൻ ശരിക്കും ഇതാണ് വിചാരിച്ചു. പൊന്നോ, ഈ കൂടെ അങ്ങനെ പോവാണെങ്കിൽ ഓ
റബ്ബേനാ മാഫി മുഷ്കിൽ.
നമുക്ക് താഴത്ത് എടുക്കാം.
നോക്കണം, ഇനി ശ്രദ്ധിക്കണം.
അങ്ങനെ കേറല.
ഞാൻ ഫോട്ടോ എടുക്കേ, ഞാൻ ഇരിക്കട്ടെ. ഇതിമേ ഇതാണ്ട് ബുക്കോ നമ്മളെ ഒരാളാണ്ട് ഇരിക്കലും ബുക്കലാവോ? ഏ ഒരാൾ ഇരിക്കലും ബുക്കലും കൂടി ആവൂ ഇത്.
ഇങ്ങനെ ഇളകാതൊക്കെ ചെയ്യാം. നമ്മൾ ഓൽക്കൂടിയൊക്കെ വെട്ടി തറിഞ്ഞാൽ ചാരിച്ച മാതിരിയുണ്ട്. നല്ല എങ്ങനെയെങ്കിലും ഷേപ്പിലേക്ക് ഇതിന്റെ ഇട കൂടെ വീഴുട്ടോ. അയ്യ വാ, ഇതിലെ പോകാനാ സുഖം. ഇതാവുമ്പോളേ അവിടെ നിരങ്ങിയാ മതി. കീഞ്ഞാ മതി ഇവിടുന്ന്. നമുക്ക് പണി അറിയട്ടോ. പോവാ. ഇവിടെ വന്ന് ഇങ്ങനെ ക്യാമ്പ് ചെയ്യണം അല്ലേ? പറ്റിയ സ്ഥലമാണ്. ഈ അതിൻ്റെ ഇടയിലെ ഒരാട്ടിനെ കൊണ്ട് വന്നിട്ട് സൈസാക്കിയിട്ട് ആ കല്ലൊക്കെ ആരൊക്കെ ഇതിൻ്റെ മേലെ കൊണ്ടുവച്ചില്ലേ?
ഒരാടിനെ
ഒരു കാക്ക, ആ കാക്കയാണോ
പ്രൊഫൈലിന് പറ്റും.
കറക്റ്റ് കൊണ്ട് അട്ടി വെച്ച മാതിരില്ലേ? എനിക്ക് തോന്നുന്നു ഇവിടെ പണ്ട് ഇവിടൊക്കെ മണ്ണ് കടലിറങ്ങിയ പോലത്തെ ഒരു സ്ഥലം അല്ലേ? മണ്ണുണ്ട് ഒലിച്ചു കഴിഞ്ഞപ്പോൾ അതിൻ്റെ ഉള്ളിലത്തെ പാറ പല കൊലത്ത് നിൽക്കുന്ന പാറ അങ്ങനെ നിന്ന പോലെ ഉണ്ട്. മണ്ണൊലിച്ച സ്ഥലവും ഇതൊക്കെ. പോവല്ലേ? What next?
മുരിങ്ങ വന്നല്ല.
അടുത്താട്ടാ
മുരിങ്ങ പോയി നോക്കാം. മുരിങ്ങ മുരിങ്ങ ജുബ പോണോ?
ജുബേക്കല്ലേ?
ജുബ ഇരുട്ടായി പോലാണ്.
ഏതാ റോഡ്, പൊളി.
NH ലേശം മെല്ലെ പോവാ, മറ്റോലെ വന്നോട്ടെ. അതിന് ബോർഡ് നോക്കി ആണ്. ഇത് തന്നെ നോക്കണേ, ഇത് തന്നെ. ഓ ഇത് ബില്ല
ആളുകളല്ലേ അങ്ങനെ.
ഇത് തന്നെയാണ്.
ഖറിയത്തുൽ തവാൻ തുർഹബുൽ ബിക്കും.
ആ ബുക്കിൽ തന്നെയാണ്. ഞാൻ ഒരു പ്രാവശ്യത്തെ വന്നു, പിന്നെ വലിയ താല്പര്യം. അതുണ്ടോ?
ആ തന്നെ ഹാത്തിമുത്തായി. ഇത് നമ്മളെ സ്ഥലം കണ്ട് നല്ല രസമല്ലേ? സമ്ര പാർക്കിന്റെ മേലത്തെ ഒരു ഏറ്റവും ടോപ്പാട്ടോ. ഈ ഇവിടേക്ക് ടിക്കറ്റൊക്കെ ഉണ്ട് കയറാൻ. ടിക്കറ്റൊക്കെ വാങ്ങി നമ്മൾ കയറി കഴിഞ്ഞാൽ ഹായിൽ പട്ടണം മൊത്തമായിട്ട് ഇങ്ങോട്ട് കാണാം. എന്ത് രസമാണോ! LED ബൾബിന്റെ കടൽ പോലെ. ഇനി ഇവിടുന്ന് വേറെ വണ്ടി കയറി പോണോ? ഹത്തിം വ്യൂ ഒക്കെ 25 റിയാലിന്റെ ടിക്കറ്റിൽ പെടുവോ?
ആ, നമ്മളെ വണ്ടി കൊണ്ടുപോകണേ 100 റുപ്യ കൊടുക്കണം. പക്ഷേ ഒരു കാര്യമില്ല കൊണ്ടുപോയി.
ആ അങ്ങനെ. അപ്പോൾ ഇതല്ലേ ലാഭം, നമ്മളെ വണ്ടി കൊണ്ടുപോകും വേണ്ട, ചെറിയ പൈസയുള്ളൂ.
ആ, വേണ്ട.
നമ്മൾ ഇത്ര ദിവസം മലന്റെ മേലെ കണ്ട കാഴ്ച എന്നിട്ട് കാഴ്ച ഇനിയാണ് കാഴ്ച. ഈ ഹോട്ടലിൽ കൂടെ ഇങ്ങോട്ട് കയറുക ആദ്യം. കണ്ടേ, ഇനി വേണം പറയാം welcome to the Hail. ഇവിടെ നീലത്തട കണ്ടല്ലോ അവര്, കണ്ണ് മാറിയില്ലേ?
ആ, നീലുണ്ട്. ആ, നീലുണ്ട്.
ഉഫ്, ഹായിൽ ഹായിൽ ചെറിയ സിറ്റി അല്ലല്ലോ അപ്പോൾ.
ഇങ്ങനെ പോയി.
മക്കളെ, ഇതൊക്കെ നേരിട്ട് തന്നെ അനുഭവിക്കണം വീരാനെ. ഇതിലെ മെയിൻ സംഭവം എന്താ അറിയോ? ലൈറ്റ് കൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു പരിപാടി, ഒന്നെങ്കിൽ വഴി മൊത്തം അലങ്കരിക്കുക, അല്ലെങ്കിൽ റോഡ് മൊത്തം അലങ്കരിക്കുക, പല നിറത്തിലുള്ള ലൈറ്റ്. അതിന്റെ ആൾക്കാരെ വലിയ പള്ളിക്കൊക്കെ കണ്ടില്ലേ പ്രത്യേക നിറങ്ങളൊക്കെ കൊടുത്തിട്ട് ഗുമ്മൊക്കെ. ഇത് അവിടെ നല്ല രസമുള്ളൊരു പള്ളിയെ പൊന്തിങ്ങനെ എവിടെയാണ്?
നമ്മൾ സൂക്ഷിച്ച് നോക്കണം, ഇതിൻ്റെ രസമൊക്കെ മനസ്സിലാണ്. അവിടെ ഹായിൽ ഏറ്റവും വലിയ പള്ളിയാണ് അൽറാജി പള്ളിയാണത് ആ കാണുന്നത്. പിന്നെ അവിടെ പുറം ഒരു മലമക്ക് ഇങ്ങനെ ലൈറ്റ് അടിക്കണ്ട നിങ്ങൾ, ഒരു പ്രത്യേക നിറത്തിൽ ഒരു പിങ്ക് കളറ് പർവ്വതങ്ങൾ, അത് നമുക്ക് ലൈറ്റ് അടിക്കണത്. ഞാൻ പറയാം, ലൈറ്റ് കൊണ്ടാണ് ഇവിടെ മെയിൻ പരിപാടി, ലൈറ്റ് മല.
അയ്യനതാ ഏതാ മേലാന്ന് പറഞ്ഞാല് ആണ്.